നമസ്കാരം, TCV top 10 ന്യൂസിലേക്ക് സ്വാഗതം. താനൂർ തിരൂർ പാതയിൽ കേപ്പുരം പുത്തൻതെരുവിൽ വീണ്ടും വാഹനാപകടം. കാറും ടോറസും തമ്മിലിടിച്ചാണ് അപകടമുണ്ടായത്. തിരൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാർ എതിരെ വന്ന ടോറസിൽ ഇടിക്കുകയായിരുന്നു. രാവിലെ 7:30യോടെയാണ് സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അതേസമയം റോഡരികിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത് വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത് നാട്ടുകാർ പറഞ്ഞു. ജില്ലയിൽ വീണ്ടും മഞ്ഞപ്പിത്ത മരണം. മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായ മലയോര മേഖലയിലാണ് ഒരാൾ കൂടി മരിച്ചത്. ചുങ്കത്തറ മുട്ടിക്കടവ് മൂപ്പാലിപ്പൊട്ടിയിൽ തേജിൽസാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. ഇതോടെ 2 മാസത്തിനിടെ എടക്കര മേഖലയിൽ മരിച്ചവരുടെ എണ്ണം 5ആയി. മഞ്ഞപ്പിത്തം മൂർജിച്ച് തലച്ചോറിനെ ബാധിച്ചതാണ് മരണകാരണം. പോത്തുകല്ല് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ 100-ലേറെ പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. തിരൂർ നഗരത്തിൽ കൈവരിയില്ലാത്ത ചവിട്ടുപടിയിൽ നിന്നും വീണ് കാൽനട യാത്രക്കാരൻ മരിച്ചു. കുറ്റിപ്പാല സ്വദേശി ആറ്റുപുറത്ത് അബ്ദുറഹ്മാനാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അപകടം നടന്നത്. തിരൂർ താഴെപ്പാലം പ്രധാന റോഡിൽ നിന്ന് താഴെ റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് സംഭവം. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൈവരി ഇല്ലാത്തതാണ് അപകടം വരുത്തിവെച്ചത്. ഹജ്ജ് കർമ്മത്തിനായി കരിപ്പൂർ വിമാനത്താവളം വഴി തീർത്ഥാടകരുടെ യാത്ര തുടരുന്നു. 2 ദിവസങ്ങളിലായി 996 തീർത്ഥാടകരാണ് മക്കയിലേക്ക് യാത്ര തിരിക്കാൻ കരിപ്പൂർ ഹജ്ജ് ക്യാമ്പിലെത്തിയത്. 3 വിമാനങ്ങളിലായി 498 പേരാണ് ചൊവ്വാഴ്ച ജിദ്ദയിലെത്തിയത്. ആദ്യ ദിവസത്തെ 2 സർവീസുകൾ വൈകിയാണ് യാത്ര ആരംഭിച്ചത്. വിമാനങ്ങൾ എത്താൻ വൈകിയതാണ് വൈകാൻ കാരണമെന്ന് ഹജ്ജ് കമ്മിറ്റി അധികൃതർ അറിയിച്ചു. അടിക്കടി അപകടങ്ങൾ നടക്കുന്ന താനൂർ തിരൂർ പാതയിലെ പുത്തൻതെരുവിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ച് അപകടങ്ങൾ കുറയ്ക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേപുരം യൂണിറ്റ് ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. താനാളൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക യോഗം ജില്ലാ വൈസ് പ്രസിഡന്റ് PA ബാവ ഉദ്ഘാടനം ചെയ്തു. വിവിധ പരീക്ഷകളിൽ വിജയികളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മുതിർന്ന വ്യാപാരികളെയും ആദരിച്ചു. താനൂർ ഓലപ്പീടിക മാലദ്വീപ് മുണ്ടകൻപാടത്ത് കൂട്ടിയിട്ട വൈദ്യുതി കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് പോത്ത് ചത്തു. പോത്തിന് തീറ്റയുമായി എത്തിയ ഉടമ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കണക്ഷൻ ഒഴിവാക്കിയ ശേഷം കൂട്ടിയിട്ട വൈദ്യുതി കമ്പിയിലേക്ക് മറ്റൊരു ലൈനിൽ നിന്നും വൈദ്യുതി പ്രവഹിച്ചതാണ് ഷോക്കേൽക്കാൻ കാരണമായതെന്നാണ് നിഗമനം. നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, വൈദ്യുതി ബോർഡ് ഉദ്യോഗസ്ഥർ, വില്ലേജ് ഓഫീസർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. പുത്തനത്താണിയിൽ ലഹരി മാഫിയയുടെ ആക്രമണത്തിൽ 2 യുവാക്കൾക്ക് പരിക്കേറ്റു. ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിനാണ് യുവാക്കളെ കുത്തി പരിക്കേൽപ്പിച്ചത്. ബാവപ്പടി സ്വദേശികളായ ആഷിഖ്, അബ്ദുറഹ്മാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പോലീസിൽ അറിയിച്ചിട്ടും സമയത്ത് പോലീസ് എത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്. കാറിലെത്തിയ 4 അംഗ സംഘമാണ് അക്രമം നടത്തിയതെന്ന് ഇരുവരും പറഞ്ഞു. താനൂർ ഹാർബറിന് സമീപത്തെ ഐസ് ഫാക്ടറിയിൽ നിന്നും അമോണിയ വാതകം ചോർന്നു നിരവധി ആളുകൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും TDRF വളണ്ടിയർമാരും മത്സ്യത്തൊഴിലാളികളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. ഇന്ന് 14 ജില്ലകളിൽ മഴ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ റെഡ് അലർട്ട്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മലയോര മേഖലകളിലും മഴ കനക്കാൻ സാധ്യത. വിദ്യാർത്ഥികൾക്കിടയിൽ പത്രവായന പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ തലത്തിൽ ഇടപെടൽ വേണമെന്ന് News Paper Agents Association Tirur Area General Body യോഗം ആവശ്യപ്പെട്ടു. തിരൂർ പ്രസ് ക്ലബ് ഹാളിൽ നടന്ന വാർഷിക യോഗവും വിദ്യാർത്ഥി പ്രതിഭകൾക്കുള്ള അനുമോദനവും നഗരസഭാ ചെയർപേഴ്സൺ AP Naseema ഉദ്ഘാടനം ചെയ്തു. ദേശീയ പ്രവർത്തക സമിതി അംഗം CP Abdul Wahab മുഖ്യ പ്രഭാഷണം നടത്തി. പ്രസിഡന്റ് നാസർ കാരത്തൂർ അധ്യക്ഷനായിരുന്നു. ഇതോടെ ടോപ്പ് 10 news സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.